ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ആ.
അപ്പോൾ അതാ കുട്ടിപ്പട്ടാളം ഫുള്ളുണ്ട് കേട്ടോ. നമ്മളെ പാത്തു വന്നിട്ടില്ല, പാത്തു മേലുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് മുത്ത വന്ന പരിപാടി?
ബിരിയാണി ഉണ്ടാക്കി, അല്ല, കബ്സ ഉണ്ടാക്കല്.
ബിരിയാണി, ആ കട്ട ഉണ്ടാക്കല്, കപ്സ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പൊ ഇന്ന് അപ്പോൾ ഇബല് വിരുന്ന് വന്നിക്കല്ലേ, അപ്പോൾ ഓലിക്ക് വേണ്ടിയിട്ട് ഓലക്ക് വേണ്ടി ഉമ്മമാന്റെ സ്പെഷ്യലില്ലേ കപ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ സുത്തു പാത്തു മേലുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ സാലു ആരാന്ന് കുറേ ആൾക്കാർ വീഡിയോയിൽ ചോദിച്ചിരുന്നു. സാലു ഇമ്മാൻ്റെ, അതായത് അമ്മാവൻ്റെ പേരക്കുട്ടിയാണ്, മകളെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓനിപ്പോൾ സ്കൂളിൽ, ഞങ്ങളവിടെ സ്കൂളിലാണ് പഠിക്കണ ആലിപ്പറമ്പ്. അതുകൊണ്ട് പിന്നെ ഓന് ഇപ്പോൾ ഇവിടെയാണ് നിൽക്കല് കേട്ടോ നമ്മളവിടെ. അപ്പം നമുക്ക് നേരെ കപ്സ് ഉണ്ടാക്കുന്ന പരിപാടികൾ കാണാം അല്ലേ?
അപ്പൊ നമുക്ക്
ആ.
ആ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കപ്സയുടെ പണി കൊടുത്തിട്ടോ, അരി വെള്ളത്തിലിട്ട് വെച്ചിക്കണു, ഉള്ളി ഇട്ട് വെച്ചിക്കണു, പിന്നെ കോഴി പൊരിച്ചിട്ടാട്ടോ നമ്മളിടുന്നത്. സാധാരണ എല്ലാവരും പൊരിക്കലൊന്നുമില്ല, പക്ഷെ ഇവിടെ ഉമ്മാന്റെ സ്പെഷ്യലാണല്ലോ അമ്മ, പൊരിച്ചിട്ടായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് പൊരിച്ചാനിട്ടു കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ട്രിപ്പ് പൊരിച്ചാനിട്ടു. ഇതാണ് കേട്ടോ പെങ്ങള്. പെങ്ങളെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു, പക്ഷെ ഓൾക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ മടിയല്ലേ കുഞ്ഞോളെ. അപ്പൊ ഇതാണ് പെങ്ങള്. ഉം പിന്നെ അരി ഇതാ, അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. മുത്തവതാ കട്ട് തിന്നണു, കട്ട് തിന്നണു, കട്ട് തിന്നണതാട്ടോ ആവണീൻ്റെ മുമ്പേ. അപ്പൊ കപ്സും കാര്യങ്ങളും അവിടെ ആവണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിന്ന് കോഴി പൊരിച്ച് നമ്മളെടുത്തു. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചായ കുടിച്ചിരുന്ന പരിപാടിയാണ്. ബാക്കി ഇതാട്ടോ കോഴി പൊരിച്ച്. നമ്മളെ പാത്തു വരുന്നുണ്ട് കേട്ടോ. പാത്തോ എവിടെ ഇരുന്നു ഇജ്ജ്? ഏ എവിടെ ഇരുന്നു ഇജ്ജ്? അവിടെ ഇജ്ജെന്താ രാവിലെ വരാറുന്ന്? ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്തല്ലോ. ഇജ്ജ് വീഡിയോയിൽ നിന്നില്ലോ? നിന്നോ? നിന്നില്ല. പാവേ. കുളിച്ചോ? ഏ കുളിച്ചോ? ഇത് പുതിയ ഉപ്പായ? അത് ശരി. പൗഡർ ഇട്ട് ഇട്ടുക്കണോ? കണ്ണെഴുതിക്കണോ? യോ നോക്കട്ടെ,
കണ്ണി കുത്തു കുത്തു.
കുത്തുട്ടോ. ഓ അപ്പൊ നമ്മളെ പാത്തും വന്നിക്കണു അല്ലേ?
ഉം.
ഇജ്ജാരാന്ന് ചോദിച്ചണ എല്ലാരും.
ഞാനോ?
ആ ഇജ്ജാണിപ്പോ ചർച്ചാ വിഷയം.
ഏ ഞാൻ എൻ്റെ ആരായിട്ട് വരിക?
ആരാ?
ഉം, എൻ്റെ ഉമ്മമാന്റെ
ആങ്ങളുടെ പേരക്കുട്ടി, ആങ്ങളുടെ പേരക്കുട്ടി സാലു എന്റെ ഇമ്മമ്മാന്റെ ആങ്ങളുടെ പേരക്കുട്ടി.
ആങ്ങളുടെ പേരക്കുട്ടി.
നമ്മളെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടോ. ഇതിലെന്തൊക്കെ ഇട്ട് കുഞ്ഞോളെ?
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചതും വെല്ലുള്ളിയും കുരുമുളകും പിന്നെ ഒരു പട്ടട കുറച്ചും
വെല്ലുള്ളി, കുരുമുളകും കുരുമുളകും ആ ഒരു പട്ടട പൊട്ടു കേട്ടോ.
സൺഫ്ലവർ ഓയിൽ നീലാണ്.
സൺഫ്ലവർ ഓയിലില്ലേ?
ഉം.
അപ്പോൾ ഇതാ കപ്സൊക്കെ ഉള്ള പണി നടത്തി. അപ്പോൾ അതിന് അടുത്തായിക്ക് തക്കാളി അരച്ചാലത്
തക്കാളി പേസ്റ്റ്.
തക്കാളി പേസ്റ്റ്, അതായത് തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു തന്നെ കേട്ടോ.
ആ
അതിട്ട് ഇളക്കി, തക്കാളി ഇട്ടൊന്ന് ഇളക്കി. അടുത്ത് ഉണക്കനാരങ്ങ, രണ്ട് ഉണക്കനാരങ്ങ ഇട്ടു. പിന്നെ മാഗി ക്യൂബ് ഇട്ടോ, മാഗി ക്യൂബ് ഇട്ടു. വീണ്ടും ഇളക്കുക. ഇതാ മല്ലിച്ചപ്പ് ഇടുക അല്ലേ? മല്ലിച്ചപ്പല്ലേ?
ഉം.
മല്ലിച്ചപ്പ് ഇട്ടിട്ടോ. ഇനി അടുത്ത് വേപ്പിൻ്റെ ഇല കേട്ടോ. ഇത് കപ്സ മസാലയാണ് കേട്ടോ. ഇല്ല പിന്നോളെ, ഇത് കപ്സ മസാല അല്ലേ?
ആ കപ്സ മസാല, കപ്സ മസാല.
കപ്സ മസാല ഇട്ടു. അടുത്തതായിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടോ, മഞ്ഞപ്പൊടി ഇട്ടു.
ലേശം മുളക് പൊടി ഇട്ടോ.
അടുത്ത് മുളകും പൊടി ഇട്ടോ, ലേശം മുളക് പൊടി. മസാല ഒന്ന് കുറുകിയില്ലേ, ഒന്ന് ടൈറ്റ് ആയിട്ടോ മസാല. ഇറച്ചി ഇടാണ്. ഇത് എന്താണ് പിന്നോളെ?
മസാല ഇതാക്കിയിട്ട് വേവിക്കാതെ പൊരിക്കാതെ ഇട്ടതാണ്.
ആ പൊരിക്കാതെ ഇടുന്ന ഇറച്ചി ഉണ്ട് കേട്ടോ കുറച്ച്. സാധാരണ പൊരിക്കലില്ലല്ലോ കപ്സേക്ക്.
ചെലോര് പൊരിച്ചും ചെലോര് അങ്ങനെ ഒക്കെ അങ്ങനെ ഇടും.
ഉം പക്ഷെ ഞങ്ങള് കുറച്ച് പൊരിച്ചിട്ടും പിന്നെ കുറച്ച് പൊരിക്കാതെ കേട്ടോ. അങ്ങനെ പൊരിക്കാത്ത ചിക്കന് ഇട്ടു മസാല ആക്കി വെച്ചത്. എനിക്ക് വെള്ളം ഒഴിക്കാട്ടോ. വെള്ളത്തിന്റെ അളവ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എത്ര അരി എടുത്തിച്ചെങ്കിൽ അതിന്റെ അതേ അളവിന് രണ്ട് ഇത് വെള്ളം, രണ്ട് പാത്രം വെള്ളം. അതായത് ഇപ്പം നമ്മളെ ഒഴിച്ച പാത്രത്തിന് ഒരു പാത്രം ഫുൾ അരിയാണ് എടുത്തത് കേട്ടോ. ഇതാ അരി. അപ്പം ഇനി രണ്ട് പാത്രം വെള്ളം ഒഴിക്കണത്. അതാ രണ്ടാമത്തെ പാത്രം വെള്ളം ഒഴിക്കണം കേട്ടോ. രണ്ടാമത്തെ പാത്രം വെള്ളം ഒഴിച്ചു. ഇനി ഇതാ ആ വെള്ളം തിളക്കണ വരെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചോ നോക്കാം കേട്ടോ. ഇതാ വെള്ളം വെട്ടി തിളക്കണുണ്ട്. വെള്ളം തിളച്ചു വന്നിക്കണു. ഇനി നമുക്കിത് കരിയിടാം അല്ലേ?
തിളച്ചു വന്ന വെള്ളത്തേക്ക് നമ്മൾ അരി ഇട്ടിട്ടോ. ഇട്ടിട്ട് അരി എല്ലായിടത്തും കൂടി ഒന്ന് മിക്സ് ആക്കി വെച്ചിട്ട് ഇറച്ചി അരിയും പാടെ. അപ്പോൾ അതിനി അരി വേവണ വരെ നമുക്കൊന്ന് അടച്ചേക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി പൊരിച്ച് വെച്ച ചിക്കൻ അതിക്ക് ഇടുക. അപ്പോൾ തന്നെ നമ്മളീ കൂടെ കുതിര വന്നിക്കണു കേട്ടോ. പാത്തു സൻവാ കുതിരനെ കണ്ടോ? അപ്പോൾ കേട്ടോ കുതിര പോണു. നമ്മളെ ഇവിടെ ഒരു കുതിരയുടെ കുതിര ഒട്ടകമൊക്കെ ഉള്ളൊരു ഫാം തുടത്തുന്നുണ്ട്. അതിത്തെ കുതിര കേട്ടോ. കുതിരനെ കണ്ടോ? ഏ എവിടെ കുതിര? അതാ പോണു അല്ലേ? ആ പാത്തു കുതിരനെ കാണാൻ പോന്നിക്കാണ് അല്ലേ? കുതിരനെ കാണാ കുടിയിലിരുന്നാ മതിയല്ലേ പാത്തുവോ? കുതിരനെ കാണാൻ സുഖാട്ടോ, ഇവിടെ നിന്നാ മതി. അപ്പൊ നമ്മളെ അരി പകുതി വെന്തോ നോക്കാട്ടോ.
ആ കുട്ടിയെ
വെന്തുക്കണോ?
പകുതി വേവേ.
പകുതി വേവായിക്കൊണ്ട്. അപ്പൊ ഇനി പൊരിച്ചു വെച്ച ചിക്കനും കൂടി നമ്മളതിക്ക് ഇടുകയാണ്. എന്നാലേ മസാല എല്ലാവരും പിടിച്ചോളൂ അല്ലേ? ചിക്കനിലൊക്കെ മസാല പിടിച്ചോളൂ. പകുതി വെന്തിട്ടുള്ളൂ അരി. അപ്പോൾ അതാ ചിക്കനൊക്കെ നമ്മൾ പൊരിച്ച ചിക്കനൊക്കെ അതിലിട്ടു. ഇനി ഇത് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് ലാസ്റ്റ് വാങ്ങിയെടുക്കുക. അപ്പോൾ അങ്ങനെ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ ഇത് നമ്മളെ കപ്സ് നമ്മൾ പൊട്ടിക്കണം കേട്ടോ. പൊട്ടിക്കല്ല, നമ്മൾ വിളമ്പാണ് ഇല്ലമ്മ
ആ വിളമ്പ്.
ആയിട്ടോ. ഇതാ വിളമ്പി. നമുക്ക് മേശപ്പുറത്ത് നമ്മളെ കുട്ടിപ്പട്ടാളം ഇരിക്കണ്ട, ഓർക്ക് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇരുന്നു കേട്ടോ. മാമാണോ മുത്തവാ? പാത്തൂനോ വേണോ?
വേണം.
എന്താ എല്ലാവർക്കും വേണത്രേ. അതാ വിളമ്പി കൊടുക്കണു. കപ്ഷ
ചൂടാട്ടോ.
അവനുണ്ട് അവളുണ്ട്
കപ്പ വിളമ്പി കൊടുക്കുന്നുണ്ട്.
എന്താട്ടോ. പിന്നെ മയോണീസ് ഉണ്ട്, പിന്നെ തക്കാളി.
എനിക്ക് ഏച്ചി ഇല്ലമ്മ
എന്നാ ഇതെന്തമ്മ? ഇതെന്താണ് തക്കാളിയുടെ?
ആ തക്കാളിയല്ലേ, ചെറുള്ളിയാണ്.
ഏ ആ അത് ചെറുള്ളിയാണ് കേട്ടോ.
അതൊരു
ചെറുള്ളിന്റെ കപ്സിക്കോ കണ്ടിട്ടില്ല അത്.
നമുക്ക് ഏച്ചി ഇത് വേണം.
ആ ഇപ്പൊ തരാം കേട്ടോ, ഇപ്പൊ തരാം ഇപ്പൊ തരാം.
എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. മിച്ചാണ്,
അങ്ങനെ ഇനി ഷാനു ഞാന് ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്.
ചൂടുണ്ട്.
കജ്ജിടുക്കി അത് മതി. പിന്നെ കേണ്ടിട്ട് ഇട്ട് കൊടുക്കാം.
ചൂടുള്ളതാണ്.
ചൂടാട്ടോ.
എല്ലാവർക്കും കുടിക്കാൻ.
ഷാനുവോ എങ്ങനെയുണ്ട്? രസമുണ്ടോ? ചോറ് നോക്കിയേച്ചി, കുറച്ച് ചോറ് നോക്കിയേക്ക്.
രസമുണ്ട്.
രസമുണ്ടോ? മുത്തവ തിന്നോ? അതപ്പൊ അങ്ങനെ ഓരോരുത്തരായിട്ട് ഇരുന്നു കേട്ടോ.
പിന്നെ
അപ്പൊ നമ്മളെ കുട്ടിപ്പട്ടാളത്തിന്റെ ഒപ്പതാ ഞാനിരുന്ന് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം അല്ലേ? നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ.
ആ, ഓൽക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി നമ്മക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയേക്കാം. ഉം. അപ്പൊ കബ്സ സാധാ കബ്സ പോലെ തന്നെ, പ്രത്യേകിച്ച് ഇത് പറയാനൊന്നുമില്ല, രസമുണ്ട്. അപ്പോൾ കബ്സ ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ നേരത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പരാതിയാണ്, നേരത്തെ വീഡിയോ എത്തുന്നില്ല, എന്താ കാരണം കൃത്യമായിട്ട് ടൈമില്ല എന്നൊക്കെ ഒരു പരാതിയാണ്. സംഭവം അതാണ്, എത്തായിട്ടാണ്. നമ്മൾ പണി മാറ്റി വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടില്ല. എന്നാൽ തന്നെ ഇന്നൊക്കെ മറ്റേ നാല് മണിക്ക് പണി കഴിഞ്ഞിരിക്കണു സുബിക്ക്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് കറക്റ്റ് ടൈമിന് ഏകദേശം വീഡിയോ ഇടാൻ പറ്റണത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.